ഹായ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ വീഡിയോ തുടങ്ങുന്നത് എറണാകുളം ജില്ലയിലെ പഴന്തോട്ടത്തിനടുത്ത് പഞ്ചായത്ത് കിണർ ജംഗ്ഷനിൽ നിന്നാണ്. എറണാകുളം കോലഞ്ചേരി, കോലഞ്ചേരി ആലുവ മെയിൻ ബസ് റൂട്ടിൽ നിന്നും 250 മീറ്റർ മാറി 5200 സെൻറ്റിൽ ഒരു 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഒരു പ്രീമിയം ക്വാളിറ്റി വീടാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. 2 നിലകളിലായി പ്രീമിയം ക്വാളിറ്റിയിൽ പണി പൂർത്തീകരിച്ചൊരു വീടാണിത്. ഈ വീട്ടിൽ 4 ബെഡ്റൂമുകളാണ് വരുന്നത്, 4 അറ്റാച്ച്ഡും. ഇത് കൂടാതെ ഒരു ലിവിങ് ഏരിയ, ഒരു ഡൈനിങ്, ഓപ്പൺ കിച്ചൺ, മുകളിലൊരു ഹാള്, ഒരു വർക്ക് ഏരിയ, മുറ്റത്ത് 2 കാറിനുള്ള പാർക്കിങ്, പോർച്ച്, കിണർ വെള്ളവും നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ഇൻഫോ പാർക്കിൽ നിന്നും വെറും 12 കിലോമീറ്ററും മെയിൻ ബസ് റൂട്ടിൽ നിന്ന് 250 മീറ്റർ മാത്രം മാറിയാണ് നമ്മുടെ വീട് സ്ഥിതി ചെയ്യുന്നത്.
I got the cash in the bag, stadium packed. Born a rock star in this life, gon' live it up on the attack. Baby, I'm bad. I just wanna get caught up in this life. I'm crazy, I'm mad, doing no cap. Only got one, so you better go live it up. Cash in the bag, stadium packed. Baby, I'm bad, baby, I'm bad.
Yeah. I just wanna stay bad, stay mad, chip on my shoulder cause they treat me like an outcast. I ain't gonna take that, stay back, I'll be swinging hard till the hits come in all caps. I ain't gonna lay back, pray that someone's gonna help me, ain't nobody like that. I ain't gonna wait, that's all fact, give me one shot and I'll never get the throne back. I'm sick of being cautious, I'ma go cause some pain, can't stop this. I'ma steal everybody's lane, call it shoplift. Sick of hearing everyone complain when they thoughtless.
Taste the pain, it's like candy canes. It makes me go change into a better frame, into a better name. Society's insane, we all live for fame, yeah. Cash in the bag, stadium packed. Born a rock star in this life, gon' live it up on the attack. Baby, I'm bad, I just wanna get caught up in this life. I'm crazy, I'm mad, do it no cap. Only got one, so you better go live it up. Cash in the bag, stadium packed. Baby, I'm bad, baby, I'm bad.
I won't obey. You cannot tell me what I cannot say. I'm here to last, so yeah, I'm here to stay. I'll live each second like my
എറണാകുളം ജില്ലയിലെ പഴന്തോട്ടത്തിനടുത്ത് പഞ്ചായത്ത് റോഡ് ജംഗ്ഷനിൽ നിന്നും മെയിൻ ബസ് റൂട്ടിൽ നിന്നും വെറും 250 മീറ്റർ മാറിയിട്ടാണ് 5200 സെന്റിൽ 2200 സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ വീട് സ്ഥിതി ചെയ്യുന്നത്. 4 ബെഡ്റൂമുകളാണ് ഈ വീട്ടിൽ വരുന്നത്, 4 അറ്റാച്ച്ഡും. കൂടാതെ ഒരു ലിവിങ് ഏരിയ, ഒരു ഡൈനിങ്, ഒരു വലിയ ഓപ്പൺ കിച്ചൺ, മുകളിലൊരു ഹാള്, മുകളിൽ തന്നെ ഒരു വർക്ക് ഏരിയയും നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. ചുറ്റുമതിൽ കെട്ടി മുറ്റം കട്ട വിരിച്ച് 2 കാറിനുള്ള പാർക്കിങ്ങും പോർച്ചും മുറ്റത്ത് തന്നെ കിണർ വെള്ളവും നമുക്ക് ഈ വീട്ടിൽ അവൈലബിൾ ആണ്. പണികളെല്ലാം പൂർത്തീകരിച്ച് ഈ പ്രീമിയം ക്വാളിറ്റി വീടിന് ഓണർ ചോദിക്കുന്ന വില 70 ലക്ഷം രൂപയും നെഗോഷ്യബിളുമാണ്. എലിജിബിളായ ഏതൊരു കസ്റ്റമർക്കും ലോണും അറേഞ്ച് ചെയ്ത് നൽകുന്നതായിരിക്കും.